കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖല വലിയ മുന്നേറ്റമാണ് നടത്തുന്നതെന്ന് വ്യക്തമാക്കുന്ന ആഗോള സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥാ റിപ്പോർട്ട് കേരളത്തിന് അഭിമാനം നൽകുന്നതാണ്. ആഗോളതലത്തിൽ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ ശരാശരി മൂല്യവർധന 46 ശതമാനമാണെന്നിരിക്കെ കേരളത്തിലേക്ക് 254 ശതമാനമാണെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. കേരളത്തിലെ ഏറ്റവും മികച്ച പബ്ലിക് ബിസിനസ് ഇൻക്യുബേറ്റർ ആയ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ തെരഞ്ഞെടുക്കപ്പെടുന്നതും മറ്റൊരു അംഗീകാരമാണ്. ലോകമാകെയുള്ള ബിസിനസ് ഇൻക്യുബേറ്ററുകളുടെയും ആക്സിലേറ്ററുകളുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തി സ്വീഡിഷ് ഗവേഷണ സ്ഥാപനമായ UBI global പ്രസിദ്ധീകരിക്കുന്ന വേൾഡ് ബെഞ്ച്മാർക്ക് സ്റ്റഡിയിലാണ് സ്റ്റാർട്ടപ്പ് മിഷൻ നേട്ടം കൈവരിച്ചത്. 5000-ത്തിൽ പരം സ്റ്റാർട്ടപ്പുകളുടെ തുടക്കത്തിന് കളമൊരുക്കിയ നമ്മുടെ പ്രവർത്തനങ്ങളെയാണ് അംഗീകരിക്കപ്പെടുന്നത്. രാജ്യത്തെ മികച്ച മൂന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പുകളിലൊന്നായി തെരഞ്ഞെടുക്കപ്പെട്ടത് കേരളത്തിൽ നിന്നുള്ള ജെൻ റോബോട്ടിക്സ് ആണ്. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം സംഘടിപ്പിച്ച Global Partnership on Artificial Intelligence ഉച്ചകോടിയിലാണ് AI game changers വിഭാഗത്തിൽ ജെൻ റോബോട്ടിക്സ് ഈ വലിയ നേട്ടം കൈവരിച്ചത്. മാൻഹോളുകൾ വൃത്തിയാക്കുന്നതിനായി ബാൻഡിക്കൂട്ട് റോബോട്ടുകളെ വികസിപ്പിച്ച് ശ്രദ്ധേയം നേടിയ ജെൻ റോബോട്ടിക്സ് സർക്കാരിന്റെ സഹകരണത്തോടു കൂടിയാണ് സ്റ്റാർട്ടപ്പായി പ്രവർത്തനം ആരംഭിച്ചത്. യുവാക്കൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ പരമാവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അവരുടെ കഴിവുകൾ കേരളത്തിന്റെ പുരോഗതിക്കായി വിനിയോഗിക്കുക എന്നീ നയങ്ങൾ ഊന്നിയാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ. അതിന്റെ ഭാഗമായി സ്റ്റാർട്ടപ്പ് മേഖലയിലെ വളർച്ച സാധ്യമാക്കാനായിരുന്നു ശ്രമം. ഈ പരിശ്രമങ്ങളുടെ ഫലമായി കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഉയർന്ന പലിശ നിരക്കിൽ ലഭിക്കുന്ന വായ്പകൾ പലപ്പോഴും പിച്ചവയ്ക്കുന്ന സ്റ്റാർട്ടപ്പുകളുടെ ശ്വാസം മുട്ടിക്കുന്ന അനുഭവങ്ങളാണ് പലർക്കും പങ്കുവെക്കാനുള്ളത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനോട് ഇടപെടാൻ സർക്കാർ നിർദ്ദേശിച്ചത്. സാങ്കേതിക വിദ്യാധിഷ്ഠിത ആശയങ്ങളായിരുന്നു സംരംഭകരുടെ മൂലധനം. അവർക്ക് എളുപ്പത്തിൽ ധനലഭ്യത ഉറപ്പാക്കുക എന്ന സർക്കാർ നയം കോർപ്പറേഷൻ നടപ്പാക്കി. ഇതിനകം 61 സ്റ്റാർട്ടപ്പുകൾക്ക് കെഎഫ്സിയുടെ സാമ്പത്തിക പിന്തുണ നൽകി. 78.52 കോടി രൂപയാണ് വായ്പയ്ക്കായി വിതരണം ചെയ്തത്. കുറഞ്ഞ പലിശ നിരക്കാണ് ഈ വായ്പകളുടെ പ്രത്യേകത. ഈടില്ലാതെ 10 കോടി രൂപ വരെ വായ്പയായി സ്റ്റാർട്ടപ്പുകൾക്ക് ലഭിക്കാൻ കെഎഫ്സിക്ക് നിലവിൽ പദ്ധതിയുണ്ട്. 5.6 ശതമാനമാണ് പലിശ നിരക്ക്. 3% പലിശ ഭാരം സർക്കാർ ഏറ്റെടുക്കുന്നു. ഈ തുക സബ്സിഡിയായി നൽകുന്നു. അതിന് ആവശ്യമായ പണം ബഡ്ജറ്റിൽ തന്നെ ഉറപ്പാക്കി. സബ്സിഡി ഉറപ്പാക്കിയതോടെ വായ്പയുടെ പലിശ നിരക്ക് സംരംഭകന് താങ്ങാൻ കഴിയുന്ന നിലയിലായി. അതുമൂലം വായ്പാ തിരിച്ചടവിലും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് സംരംഭകർ സാക്ഷ്യപ്പെടുത്തുന്നു. 600-ലധികം പേർക്ക് നേരിട്ടുള്ള തൊഴിലവസരങ്ങളും അത്രത്തോളം തന്നെ നേരിട്ടല്ലാതെയുള്ള തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ജെൻ റോബോട്ടിക്സിനൊപ്പം അണ്ടർ വാട്ടർ ഡ്രോണുകൾ നിർമ്മിക്കുന്ന ഐറോ, സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്ന അലീബി തുടങ്ങിയ സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്.
ഈ വർഷം 100 സ്റ്റാർട്ടപ്പുകളെങ്കിലും സാമ്പത്തിക പിന്തുണ ഉറപ്പാക്കണമെന്ന് കോർപ്പറേഷന്റെ ലക്ഷ്യമാണെന്ന് ചുമതലക്കാർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 2 കോടി രൂപ വായ്പാ പരിധി 3 കോടി രൂപയാക്കണമെന്നും 10 കോടി രൂപ വരെ വായ്പാ പരിധി നിശ്ചയിച്ചിട്ടുള്ള 15 കോടി രൂപയായി ഉയർത്തുമെന്നതും പൊതു ആവശ്യമായിരുന്നു. വിജയത്തിലെത്തുന്ന സ്ഥാപനങ്ങളുടെ പ്രവർത്തന വൈവിധ്യവൽക്കരണത്തിന് ഈ സാമ്പത്തിക സഹായം ആവശ്യമാണ്. സർക്കാർ അത് ഗൗരവമായി തന്നെ പരിഗണിക്കുകയും ചെയ്യും. ഒപ്പം കുറഞ്ഞത് 100 പുതിയ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് ഈ വർഷം ഉറപ്പാക്കാനും KFC തീരുമാനിക്കുന്നുണ്ട്. കൂടുതൽ സ്റ്റാർട്ടപ്പുകൾക്കുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിനുതകുന്ന നിലയിലുള്ള നയപരിപാടികളും KFCക്ക് ആവശ്യമാണ്. കേരളത്തിലെ പ്രധാന പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമായി കമ്പനിയെ മെച്ചപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരം ചുമതലകളും ഏൽപ്പിക്കുന്നത്. കമ്പനിയുടെ മൂലധന നിക്ഷേപം 50 കോടിയിൽ നിന്നും 300 കോടി രൂപയിലേക്ക് ഉയർത്തി. സംസ്ഥാന സർക്കാരിന്റെ ഏജൻസി സ്ഥാപനമായി പ്രഖ്യാപിച്ചു. പണവിപണിയിൽ AA എന്ന ഉയർന്ന റേറ്റിംഗ് ഉള്ള സ്ഥാപനമായി KFC മാറി. സ്ഥാപനത്തിന്റെ ധനസമാഹരണ പ്രവർത്തനങ്ങൾക്ക് അത് വലിയ സഹായകമായി. കമ്പനി നൽകുന്ന വായ്പകളുടെ പലിശ നിരക്ക് കുറയ്ക്കുക വഴി സംരംഭകർക്ക് വലിയ വിശ്വാസം ഉറപ്പാക്കാനായി. പൊതുമേഖലാ ബാങ്കുകളെക്കാൾ കുറഞ്ഞ നിരക്കിലുള്ള സംരംഭക വായ്പകൾ നൽകാനാകുന്നു. 50 കോടി രൂപ വരെയാണ് സംരംഭക വായ്പ ലഭ്യമാകുന്നത്. നിലവിൽ 7368 കോടി രൂപ ഇത്തരത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഉൽപാദന മേഖലയിലടക്കം നിരവധി വ്യവസായങ്ങൾ കേരളത്തിൽ പുതുതായി വരുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ സാമൂഹിക അന്തരീക്ഷവും സമാധാനവും IT മേഖലയിലും മറ്റ് നിരവധി കമ്പനികളും ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമങ്ങൾ പോലും തങ്ങളുടെ പ്രവർത്തന കേന്ദ്രങ്ങളാക്കാൻ ബഹുരാഷ്ട്ര കമ്പനികൾ തയ്യാറാകുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് സോഹോ കോർപ്പറേഷൻ അവരുടെ R&D centre ഇവിടെ സ്ഥാപിച്ചത്. അവിടെ ആദ്യ ബാച്ച് പരിശീലനം പൂർത്തിയാക്കി. രണ്ടാം ബാച്ചിന്റെ പരിശീലനം തുടങ്ങി. തൊഴിൽ നൈപുണ്യം ഉറപ്പാക്കുന്നതിനൊപ്പം തൊഴിൽ ദാതാക്കൾക്കായി പഠിതാക്കളെ പരിവർത്തപ്പെടുത്തുകയും സെന്ററിന്റെ പ്രവർത്തനം ലക്ഷ്യമിടുന്നുണ്ട്. തമിഴ്നാട്ടിലും അമേരിക്കയും അടക്കം വിദേശ രാജ്യങ്ങളിലുമാണ് പ്രവർത്തിക്കുന്ന സാഹോ കോർപ്പറേഷൻ നാട്ടിൻപുറത്തെ സ്കൂൾ വിദ്യാർത്ഥികൾ മുതലുള്ളവർക്ക് പരിശീലനം നൽകുന്ന തൊഴിൽ വൈദഗ്ധ്യ അവസരങ്ങൾ ഉറപ്പാക്കുക എന്നതിന് ഊന്നൽ നൽകുന്നു. വിവിധങ്ങളായ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റവും ഇതിനോടൊപ്പം രൂപീകരിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവും വളർച്ചയും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പിന്തുണ ഉറപ്പാക്കാൻ ഉതകുന്നുണ്ട്.